ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to Shajahan shaju Entertainments. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കുറച്ച് മുൻപ് ഒരു Q&A ഇട്ടിരുന്നു. അതിൽ ഒരുപാട് പേര് നല്ല നല്ല ക്വസ്റ്റ്യൻസ് ചോദിച്ചിരുന്നു. പക്ഷേ കുറേ അനാവശ്യ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസിന്റെ അടിയിൽ വരുന്ന അനാവശ്യ കമൻസ് ഉണ്ട്. അപ്പോൾ അതിനുള്ള റീപ്ലൈ ആണ് ഞങ്ങൾ ഇന്ന് തരാൻ പോണത്, അല്ലേ? അപ്പോൾ നമുക്ക് ആ ക്വസ്റ്റ്യൻസും ആ കമൻസൊക്കെ എന്താണെന്ന് നോക്കി നോക്കാം.
അതിനുള്ള മറുപടി ഞങ്ങൾ ഫസ്റ്റ് വണ്ണാണ്, ഒരുമിച്ചാണ് നമ്മൾ താമസിക്കുന്നത്.
മറുപടി ഞങ്ങൾ തരാം. ഓക്കെ. അതായത് ഞങ്ങൾ ഒരുമിച്ചാണോ താമസിക്കുന്നത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതിനുള്ള ഉത്തരമാണ് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളെ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ളൂ. നിക്കാഹ് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മൾ ഇസ്ലാമപരമായിട്ട് നമ്മൾ ഒന്നിച്ചു, കല്യാണം കഴിഞ്ഞ മാതിരി തന്നെയാണ് ഇസ്ലാമിൽ. പക്ഷേ ഞങ്ങളിപ്പോൾ ഒന്നിച്ചല്ല താമസം. കാരണം ഞങ്ങളിഞ്ഞൊരു
ഞാൻ എന്റെ വീട്ടിലും ഷാജുക്ക് ഷാജുക്കാടെ വീട്ടിലുമാണ്.
ഞാൻ എന്റെ വീട്ടിലുമാണ്.
കൂട്ടിക്കൊണ്ടായിട്ടില്ല.
കൂട്ടി കൊണ്ടുപോയിട്ടില്ല. ഇൻഷാല്ല അങ്ങനെ ഒരു ചടങ്ങുണ്ടാവും.
പിന്നെ നമ്മൾ ഒരുമിച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കാണുമ്പോഴാണ് എല്ലാവർക്കും അങ്ങനെ ഒരു ഡൗട്ട് കിട്ടുക. ഒരുമിച്ച് വീഡിയോ ചിലപ്പോൾ ഞങ്ങൾ കാണുന്ന സമയത്ത് ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ
ഞാൻ ഇടയ്ക്ക് കാണാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വീഡിയോ ചെയ്യും. അല്ലെങ്കിൽ ഞാൻ അവിടുന്ന് ഷൂട്ട് ചെയ്തിട്ട് ഇവൾക്ക് സെൻഡ് ചെയ്ത് കൊടുക്കും. അല്ലെങ്കിൽ ഇവള് ഇവിടുന്ന് ഇവളെ വീട്ടിൽ നിന്ന് ഷൂട്ട് ചെയ്തിട്ട് എനിക്ക് സെൻഡ് ചെയ്ത് തരും.
അങ്ങനെ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യണത്.
പോസ്റ്റ് ചെയ്യാറ്.
അതാണ് കേട്ടോ. ഇനി ഷാജുക്ക റൊമാൻറ്റിക് ആണോ പൈങ്കിളി ആണോ എന്ന്.
ഞാൻ റൊമാൻറ്റിക് ആണോ പയങ്കിളാണോ എന്ന് ക്വസ്റ്റ്യൻ ഉണ്ട്. നിങ്ങളെന്റെ വീഡിയോ കണ്ട് എന്നെ വിലയിരുത്തേണ്ട ആവശ്യമില്ല. അത്യാവശ്യത്തിലുള്ള റൊമാൻസ് ഞാൻ ഉണ്ട്, അല്ലേ? ഒരു മനുഷ്യൻ ഒരാണാവുമ്പോൾ ഇത്തിരി റൊമാൻസ് ഒക്കെ വേണം, എന്നാലേ രസമുള്ളല്ല. അപ്പൊ അതിനുള്ള റൊമാൻസ് ഞാൻ ഉണ്ട്.
അല്ല, ഷാജിക്ക വീഡിയോ കാണുമ്പോ ഷാജിക്ക എന്തോ ഒരു മനുഷ്യൻ.
ആ വീഡിയോ കാണുമ്പോൾ ഞാൻ എന്തോ ഒരു, നിങ്ങൾ വിചാരിച്ചു ഞാൻ ഒരു കോമാളിത്തരം, ഞാൻ കോമാളിത്തരം തന്നെ കാണിക്കാറ്. കാരണം എന്റെ വ്യൂവേഴ്സ് കുട്ടികളാണ്. അതിനനുസരിച്ചുള്ള വീഡിയോസ് ഞാൻ ചെയ്യാറുള്ളതും. അപ്പോൾ അതിലിപ്പോൾ റൊമാൻസ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ആവശ്യത്തിലുള്ള റൊമാൻസ് ഞാൻ ഉണ്ടെന്നാണ് എന്റെ ഒരു ധാരണ. ഇനി ഇവൾക്ക് എങ്ങനെയാന്ന് എനിക്കറിയില്ല. ഓക്കെ.
അപ്പൊ വീഡിയോയിൽ കാണുന്ന പോലെയല്ല റിയൽ ലൈഫും ഇതും.
ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്.
സോഷ്യൽ മീഡിയയും നല്ല വ്യത്യാസമുണ്ട്. ഷാജിക്കയുടെ ലൈഫിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
അടുത്ത ക്വസ്റ്റ്യൻ എന്താന്ന് വെച്ചാൽ, ഇവൾക്ക് നല്ല തൊള്ളയാണല്ലോ എന്ന്. അതായത് നല്ല സംസാരിക്കുന്നുണ്ടെന്നാണ് അർത്ഥാക്കണത്.
തൊള്ള മീൻസ് ഇവർക്ക് നല്ല
അതായത് ഓവർ സ്മാർട്ട് ആണോ?
നല്ല ഓവർ സംസാരിക്കണ്ടല്ലോ.
ആ, അത് സംഭവം.
അത് അല്ല, ഒരു മിനിറ്റ്. അത് സംഭവം എന്താ വെച്ചാൽ കഴിഞ്ഞ രണ്ട് വ്ളോഗ് എന്ന് പറയുന്നത് എന്റെ ഫാമിലിയിലായിരുന്നു. എന്ന് വെച്ചാൽ എന്റെ മാമാടെ വീട്ടില്, എന്റെ ഉമ്മാടെ വീട്ടിലായിരുന്നു. അപ്പോൾ ഷാജുഖാനെക്കാട്ടിയും കൂടുതൽ എനിക്കാണ് ഒന്നും കൂടെ ആക്ട് നമ്മുടെ
ആക്റ്റീവായിട്ട് കാര്യങ്ങൾ പറയാൻ കഴിയും എന്നേക്കാൾ കൂടുതൽ.
നമ്മുടെ വീട്ടിലാവുമ്പോ അപ്പോൾ ആ രണ്ട് വീഡിയോയിൽ ഞാൻ നല്ല ആക്റ്റീവായിട്ട സമയത്ത് അപ്പോൾ അതായിരിക്കും നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവുക.
കാരണം അവളെ ഫാമിലിനെ കുറിച്ചിട്ട് അവൾക്കല്ലേ പറയാൻ കഴിയും.
അതല്ലാതെ തന്നെ ഞാൻ ഭയങ്കരമായിട്ട് സംസാരിക്കും. എനിക്കങ്ങനെ മടിയുള്ള കൂട്ടത്തിലൊന്നല്ല.
അത് സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇവളെ ഓൾറെഡി നല്ല സ്മാർട്ടായ ഒരാളാണ്. ഓൾറെഡി ആദ്യം മുതലേ വീഡിയോസ് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ
എനിക്ക് വലിയ മടിയില്ല. ചിലർക്ക് ആദ്യമായിട്ട് വരുമ്പോൾ ഒരു മടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു മടി ഉണ്ടായിട്ടില്ല.
മടിയില്ല. അതുകൊണ്ടാണ് കേട്ടോ. പിന്നത്തെ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, എന്നേക്കാൾ ഏജ് കൂടുതലാണല്ലോ എന്റെ വൈഫിന് എന്നുള്ള ക്വസ്റ്റ്യൻ ഒരുപാട്.
നല്ല തടിയാണല്ലോ.
അതിനുള്ള ഉത്തരം ഞങ്ങൾക്ക് തന്നേ പറ്റൂ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവൾക്ക് 21 വയസ്സുള്ളൂ എന്ന് ഞാൻ മുൻപത്തെ Q&Aയിൽ പറഞ്ഞിരുന്നു. എന്നാലും ആൾക്കാർ പറയുന്നത് 21 വയസ്സൊന്നല്ല, അത് നുണയാണ്, അത് സത്യമല്ല എന്നൊക്കെയാണ് പറയണത്.
നിന്നേക്കാൾ പ്രായം തോന്നുന്നു, ഉമ്മയാണോ അമ്മയാണോ താത്തയാണോ.
ആ ഉമ്മയാണോ താത്തയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യം പറയാലോ, 21 വയസ്സുള്ളൂ.
അതിപ്പോ നമുക്ക് അങ്ങനെ പ്രൂവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
പക്ഷേ പക്ഷേ എന്താ വെച്ചാൽ ആ കമന്റ് കാണുമ്പോൾ എനിക്കൊരു കുഴപ്പമില്ല.
പക്ഷെ നമ്മള്
കാരണം ഞാൻ ഇവളെ ഈ ലുക്കും ഇവള് ക്യാരക്ടറൊക്കെ കണ്ടിട്ട് തന്നെ ഇവളെ ഇഷ്ടപ്പെട്ടത്.
കണ്ടിട്ട് ഇഷ്ടം.
എനിക്ക് യാതൊരു കുഴപ്പങ്ങളും കമന്റ് ഇട്ടാലും ഇല്ല.
പക്ഷെ അത് ആ ഒരു എൻ്റെ ലൈഫിൽ എനിക്ക് എന്നെ പെട്ടെന്ന് നെഗടിപ്പിക്കാൻ
ഇവൾക്കത് ഇവൾക്കത് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്നത് ഇഷ്ടപ്പെടില്ല.
വിഷമം ആ ഒരു കാര്യത്തിൽ മാത്രമായിട്ട് എനിക്ക് പെട്ടെന്ന് കേൾക്കും.
കാരണം നല്ല വിഷമമാണ്. ആ അല്ല, വിഷമിക്കേണ്ട ആവശ്യം ഇവിടെ ഞാൻ പറയാറുണ്ട്, അങ്ങനെ പറയുമ്പോഴൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല എന്ന്.
എന്നാലും കുഴപ്പമില്ല.
പക്ഷെ എനിക്കതൊരു വിഷമമാണ്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു കമൻസുകൾ വരുമ്പോഴും ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അതിൻ്റെ റീപ്ലൈ തരണമെന്നുണ്ടായിരുന്നു. ചിലവർ തടി ഉണ്ടാവും, ചിലർ തടി ഇല്ലാതിരിക്കും.
ഇല്ല കേട്ടോ,
അതൊക്കെ ഓരോരുത്തരെ പടച്ചോൻ തരുന്ന ഓരോ അല്ലേ, എന്താ പറയാ, ആ അതന്നെ പറഞ്ഞത്, വലിയ അസുഖമൊന്നുമല്ലല്ലോ.
അസുഖമൊന്നും ഇല്ലല്ലോ.
അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ.
അടുത്ത ക്വസ്റ്റ്യൻ നമ്മുടെ രണ്ടാളുടെയും ഗുഡ് ക്വാളിറ്റിയും അതുപോലെ ബാഡ് ക്വാളിറ്റിയും.
ബാഡ് ക്വാളിറ്റിയും ഗുഡ് ക്വാളിറ്റി എന്നൊക്കെ പറയുമ്പോൾ ഗുഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ രണ്ടാൾക്കും അത്യാവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സ്നേഹമാണ്.
ആ അത് നല്ല ക്വാളിറ്റീസ് ഒക്കെ നല്ല ഒരുപാടുണ്ട്. ഒരു ബാഡ് ക്വാളിറ്റി എന്ന് പറയാൻ ഞങ്ങൾ നമ്മുടെ രണ്ടുപേരുടെയും കൂടിയിട്ട് ഞങ്ങൾ ഞാനും
ബാഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് ചൂടാവുന്ന ആൾക്കാരാണ്. അതായത് പെട്ടെന്ന് എന്തെങ്കിലും ചെറിയ കാര്യത്തിനാണെങ്കിലും പെട്ടെന്ന് ചൂടാവും.
പെട്ടെന്ന് പെട്ടെന്ന് ചൂടാവും. അത് എൻ്റെ ക്യാരക്ടറിലും ഷാജിക്കയുടെ ക്യാരക്ടറിലും പെട്ടെന്ന് ഒരു ദേഷ്യം കൂടുതലുണ്ട്.
പക്ഷെ സെയിം ആണ്,
അത് അപ്പം തന്നെ അത് 1 മിനിറ്റ് 2 മിനിറ്റ് അത് അപ്പം തന്നെ പിന്നെ ആ കാര്യം എന്തിനാണ് ചൂടായെന്നുള്ളത് അപ്പം തന്നെ മറക്കും ചെയ്യും കേട്ടോ. അതൊന്നും അതാണ് പെട്ടെന്ന് ചൂടാ, അത്രേ ഉള്ളൂ.
അത് നോക്കണ്ട. പക്ഷെ ഞങ്ങളത്ര അതേപോലെ തന്നെ നല്ല സ്നേഹമാണ്, അത്രേ ഉള്ളൂ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, വേറെ പണിയൊന്നും ഇല്ല, ഇത് മാത്രമാണോ? വേറെ പണിയൊന്നും ഇല്ല?
വേറെ പണിയൊന്നുമില്ല എന്ന് ചോദിച്ചാൽ
നമ്മളിത് മാത്രമായിട്ട് ഫോക്കസ് ചെയ്ത് നടക്കുന്നതല്ലല്ലോ, നമ്മൾ കൂടെ ഇതിന്റെ കൂടെയാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയ നമ്മൾ കൊണ്ട് നടക്കുന്നത്.
ഇതല്ല, ഞമ്മക്ക് ഓരോ സോഷ്യൽ മീഡിയ, അതിന് പുറമെ ഇവള് പഠിക്കുന്നുണ്ട്, ഇവള് MBA ആണ്.
ആ ആ ഞാനിപ്പോൾ MBA ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടെ HR management കോഴ്സും കൂടെ ഞാൻ ചെയ്യുന്നുണ്ട്.
പിന്നെ
ഇപ്പോൾ ഷാജിക്കാക്കാണെങ്കിലും ബിസിനസ്സും അതുപോലെ ഷെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓരോ ബിസിനസ്സിലെ കാര്യങ്ങളും ഷെയറുകളും ഉണ്ട്.
അപ്പോൾ നമ്മൾ ഇതെന്ന് മാത്രം വിചാരിച്ചിട്ടല്ല, കൂടെ നമ്മളെ സൈഡിൽ ഇതും കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ കുറച്ച് ഒരുപാട് ബെനിഫിറ്റ്സ് കൂടുതലാണ് ചെയ്തു പോണു.
പിന്നെ നമ്മൾ ഇത് മാത്രമല്ല, പക്ഷേ ഇതും കൂടെ ഉണ്ട് കൂടുതൽ. നമ്മളെ സോഷ്യൽ മീഡിയയാണ് നമ്മൾ ഇന്നൊക്കെ ഈ ലെവലിലേക്ക് എത്തിച്ചത്.
ആ അപ്പം നമുക്ക് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാകുമ്പോൾ നമ്മളത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ.
അതുകൊണ്ട് അത് ഒഴിവാക്കാൻ പാടില്ല. കാരണം അത് നമ്മൾ എത്രയോളം യൂസ് ചെയ്യാൻ പറ്റും അത്രയോളം യൂസ് ചെയ്യണം.
ആ അത് ഉള്ള കാലം വരെ നമ്മളത് യൂസ് ചെയ്യുക.
അത് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
ആ ഷാജിക്ക് ഒന്ന് ഒതുങ്ങി, സൈലന്റ് ആയി ഒതുങ്ങി.
ആ അത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ആ ഒതുങ്ങി എന്തോ ഒരു മിണ്ടാതെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്.
ഞാനൊരു കാര്യം പറയട്ടെ, the real ലൈഫിൽ ഷാജിക്ക് ഇങ്ങനെയാണ് ശരിക്കില്.
അങ്ങനെ
വീഡിയോ ആണ് ശരിക്കും അങ്ങനെയാണ് ഷാജിക്ക്. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഒരുപാട് സൗണ്ടുള്ള ആള് എന്നുവെച്ചാ ആ ആ പക്ഷെ അങ്ങനെയൊന്നല്ല ഷാജിക്ക് ശരിക്കും ഇങ്ങനെയാണ്.
ഒരുപാട് ഇറിറ്റേഷൻ, നിങ്ങൾക്ക് ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരാൾ. അല്ല, നമ്മൾ സൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ കാരണം എന്താ വെച്ചാൽ എൻ്റെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാണുന്ന കുട്ടികളാണ്. കുട്ടികളുടെ മുന്നിൽ നമ്മൾ പോയിട്ട് സൈലൻ്റായി നിന്നിട്ട് ഇപ്പോൾ ഇതുപോലെ ഞാൻ ഇപ്പോൾ ഇവളും ഞാൻ സംസാരിക്കണ പോലെ സംസാരിച്ച് കഴിഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരത് ആ വീഡിയോ ഇരുന്ന് കാണണമെങ്കിൽ നമ്മൾ കുറച്ച് അട്ടഹസിച്ച് എടി പാത്തോ ആ
ഉറക്കെ. പക്ഷെ റിയൽ ലൈഫിൽ ഷാജുക്ക് അങ്ങനെയല്ല, ഷാജുക്ക് ഇങ്ങനെയാണ്. അപ്പൊ അങ്ങനത്തെ വീഡിയോ കണ്ടിട്ട് ഇങ്ങനത്തെ കാണുമ്പോഴാണ് ഷാജുക്ക് ഒന്ന് ഒതുങ്ങി ഇതായി അങ്ങനത്തെ വീഡിയോസ് ഷാജുക്ക് അങ്ങനത്തെ വീഡിയോസ് മാത്രമേ കൂടുതൽ ഇട്ടേക്കുന്നത്.
ഒതുങ്ങി എന്നുള്ളത് നിങ്ങൾ തോന്നുകയാണ്. ഞാൻ അതുപോലത്തെ വീഡിയോസ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാൻ സൈലന്റ് ആയിട്ട് വീഡിയോസ് ചെയ്തിട്ടില്ലല്ലോ. എപ്പോഴും ഞാനിങ്ങനെ അട്ടഹസിച്ചിട്ടും ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയിട്ടാണ് ചെയ്യാറ്.
എല്ലാരും ഇപ്പൊ വീഡിയോയിലുള്ള അതേപോലെ ആവില്ലല്ലോ നമ്മളെ ലൈഫിൽ വരുമ്പോ.
അന്നുണ്ടായിരുന്നു ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഉണ്ട്.
ക്വസ്റ്റ്യൻസ്, ഭാര്യയെ കളത്തിലിറക്കി, ഭാര്യയെ വെച്ച് റീച്ച് ആക്കുന്നു,
ഭാര്യ വെച്ച് റീച്ച് ആക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ്ട് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞങ്ങൾ എന്താ പറയണെന്നുള്ളത്. കാരണം ഇവളെ മുൻപ് കണ്ടവർക്കൊക്കെ അറിയാം ഇവള് അത്യാവശ്യം ഒരു റീച്ചുള്ള ഒരാളാണ്, പിന്നെ അത്യാവശ്യം വീഡിയോ ചെയ്യുന്ന ആളാണ്, എന്നേക്കാൾ കൂടുതൽ സ്മാർട്ടാണ് എല്ലാം കൊണ്ടും.
ഞാൻ ഓൾറെഡി ഇത് ചെയ്യണ
ഞാനാണ് കുറച്ച് ഇതില്ല, ഇപ്പൊ കുറച്ച് കുറവ്.
ഞാൻ ഓൾറെഡി ഇങ്ങനെ വീഡിയോസ് ഒക്കെ ചെയ്യണ ആളാണ്. അപ്പൊ അതെനിക്ക് ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഓൾറെഡി ഈ ഫീൽഡിലുള്ളത് തന്നെയാണ്. അല്ല അപ്പോ അപ്പൊ നമ്മൾ ഒരുമിച്ചിട്ട്
അത് ഇവളെ കുറിച്ച് അറിയുന്ന ആൾക്കാർക്ക് അറിയാം ഇവൾ ഓൾറെഡി ഫീൽഡിലുള്ളതാണ്. അപ്പൊ അവൾക്ക് ഇത് ഇഷ്ടമാണ് ചെയ്യണത്. അപ്പൊ ഒരാൾക്ക് ഇഷ്ടമുള്ള കാര്യം നമ്മൾ എതിർക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ വേറെ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, എടപ്പാള് ഞാൻ എന്താണ് കറക്റ്റ് എന്താണ് പഠിക്കുന്നത്, എവിടെയാണ് ഞാൻ പഠിക്കുന്നത്? കറക്റ്റ് എടപ്പാൾ തന്നെ ലിൻഫീൽഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഞാൻ പഠിക്കുന്നത്. അതിൽ അവിടെ HR management, AI HR management ആണ് ഞാൻ പഠിക്കുന്നത്. പിന്നെ ഷാജുക്കാട് വീട് കറക്റ്റ് വളാഞ്ചേരി കറക്റ്റ് എവിടെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എൻ്റെ വീട് വളാഞ്ചേരി എവിടെയെന്ന് വെച്ചാൽ വളാഞ്ചേരി വെങ്ങാടാണ്. ഫ്ലോറ ഫാൻറ്റാസിയ പാർക്കൊക്കെ ഉണ്ട്, അതിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും. ആ ടൗണിൽ തന്നെയാണ് എൻ്റെ വീട്. ഒരുപാട് പേര് ചോദിച്ചിരുന്നു. കാരണം ഞാൻ ആസ്ക് മീറ്റിന് അടിയിൽ അധികം വന്ന കമൻറ്റ് വളാഞ്ചേരിയോടെ വളാഞ്ചേരിയോടെ, ഞങ്ങൾക്കറിയില്ല വളാഞ്ചേരി എവിടെയാണെന്നുള്ളത്. ഞാൻ വളാഞ്ചേരി വെങ്ങാടാണ്, ഫ്ലോറ ഫാൻറ്റാസിയ പാർക്കിൻ്റെ അടുത്താണ്,
അതുപോലെ എൻ്റെ വീടും എവിടെ കറക്റ്റ് എവിടെ കറക്റ്റ് എവിടെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വെള്ളാർക്കാട് ദുബായ് പടി ആ ഭാഗത്താണ് കേട്ടോ.
ആ ഭാഗത്താണ്.
ഇനി അടുത്തത് എന്താണ് എൻ്റെ ഉമ്മാനെ കാണിക്കാത്തത്, പിന്നെ എന്താണ് അധികം ഷാജുക്കാടെ ഫാമിലീനെ അധികം കാണിക്കാത്തത്, എൻ്റെ ഉമ്മച്ചീനെ തീരെ അധികം കാണിക്കാത്തത്?
ഞാൻ ഈ ഫാമിലി പറഞ്ഞാൽ ഞാൻ 5 വർഷം യൂട്യൂബിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഞാൻ ഫാമിലിനെ കാണിച്ചിട്ടില്ല. പിന്നെ അത് ഞാൻ എൻ്റെ ഒരു ഇഷ്ടം കൊണ്ട് കാണിക്കാതിരിക്കണതാണ്. പിന്നെ അതുപോലെ തന്നെ അവർക്കും വലിയ താല്പര്യമില്ല വീഡിയോയിൽ വരാനൊന്നും. അത് പിന്നെ ഞാൻ എല്ലാവരും ഒരു പറഞ്ഞത് കൊണ്ടാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ഫാമിലിനെ ഒരു 2 മിനിറ്റ് കാണിച്ചു. ഇതാണ് എൻ്റെ ഉമ്മ ഉപ്പ എന്ന് പറഞ്ഞൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു, അനിയനൊക്കെ ഒന്ന് കാണിച്ചു. പിന്നെ ഇവള്
അല്ല പിന്നെ എൻ്റെ ഉമ്മച്ചി വരാത്തത് ഒന്നാമത്തെ കാര്യം അങ്ങനെ ഒരു ക്യാമറ ഷൈ ഉള്ള ഒരു കൂട്ടത്തിലാണ്. പിന്നെ അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ വരുമ്പോൾ വേണമെങ്കിൽ ശരിയാവുണ്ടാവും. ഒത്തിരി മടിയാണ്, വല്ല അങ്ങനെ വലിയ അങ്ങോട്ട് ഇൻട്രസ്റ്റ് ഉള്ള ആളല്ല, അതുകൊണ്ടാണ്. പിന്നെ ഉപ്പച്ചിക്ക് പിന്നെ ഭയങ്കര ആക്റ്റീവാണ്. അതുകൊണ്ട് ഉപ്പ എല്ലാം വരും.
ഉപ്പച്ചി നല്ല ആക്റ്റീവാണ്, ഭയങ്കര സപ്പോർട്ടാണ്. ഞങ്ങളെയൊക്കെ പോലെ തന്നെ
ഉമ്മച്ചി ക്യാമറയുടെ ഫ്രണ്ടിൽ ഇല്ലെന്നുള്ളൂ, ബാക്കി എല്ലാ കാര്യത്തിനും ഭയങ്കര സപ്പോർട്ടാണ്.
ഭയങ്കര സപ്പോർട്ടാണ്. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളാണ് ഇവളെ ഉമ്മ ഉപ്പൊക്കെ.
ഉപ്പ
അതേപോലെ എൻ്റെ ഉമ്മ ഉപ്പൊക്കെ ഞങ്ങൾക്ക് നല്ല സപ്പോർട്ടാണ്. അതന്നെ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഒരു ഭാഗ്യമാണ്.
ഷാജുക്കാടെ ഉപ്പയും എൻ്റെ
ഞങ്ങളെ ഫാമിലി ഭയങ്കര സപ്പോർട്ടാണ് ഞങ്ങൾക്ക്.
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ. ഇനി കുറേ ഇനി വലിച്ചു നീട്ടണില്ല, ഇതന്നെ കുറച്ച് ലോങ് ആയിട്ടുണ്ടാവും.
ക്വസ്റ്റ്യൻ ഇനി വലിച്ചു നീട്ടണില്ല, കാരണം ഇത് അത്യാവശ്യം ലോങ് ഉണ്ട്. പിന്നെ ഞങ്ങൾ വെറുപ്പിക്കണ്ട വെച്ചിട്ടാണ് ഞങ്ങൾ ഇനി വലിച്ചു നീട്ടാത്തത്.
പക്ഷെ ഇത് എനിക്ക് ഞങ്ങൾക്കൊരു മറുപടി തരണം എന്നുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് മറുപടി ഇതിന് തരണമെന്നുണ്ടായിരുന്നു. കാരണം രണ്ടാമതൊരു Q&A ഇത് ഞങ്ങൾ വിചാരിച്ചതായിരുന്നു. പക്ഷേ ഞങ്ങൾ ഈ ഇങ്ങനെ കമൻസും ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് വന്നപ്പോൾ
ഇതിങ്ങനെ കൂടുതൽ വരുന്ന കുറച്ച് കമന്റ്സ് അതൊക്കെ
ഇതൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കണ്ടിന്യൂ കണ്ടിന്യൂ ഇത് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത്രേ ഇൻഷാല്ല.
അപ്പോ അത്രയേ ഉള്ളൂ ഇന്നത്തെ
അപ്പൊ നമ്മൾ ഇനിയും നല്ല വീഡിയോസും നല്ല വ്ളോഗുമായിട്ടൊക്കെ
അപ്പൊ ഇനി എങ്ങനത്തെ വീഡിയോസ് ആണ് നിങ്ങൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നത്, എങ്ങനത്തെ കോണ്ടന്റ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്തോ.
കമന്റ് അതുപോലത്തെ കണ്ടന്റും അതുപോലത്തെ വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ചു വരും.
പക്ഷെ നമുക്ക് വ്ളോഗ് ഇടക്കെടുക്കുമ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഞാൻ മുമ്പ് ഒന്ന് രണ്ടെണ്ണം ചെയ്യുന്നെങ്കിലും നമ്മൾ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വ്ളോഗ് എടുത്തിട്ടുള്ള ശീലമില്ല. പക്ഷെ നമ്മൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു പെർഫെക്ഷൻ കുറവുണ്ടാവും.
അതുപോലെ തന്നെയാണ് ഞാനും. കാരണം ഞങ്ങൾക്ക് വ്ളോഗ് എടുത്തിട്ടൊരു പരിചയം, എനിക്ക് വ്ളോഗ് എടുത്ത് പരിചയമില്ല. എനിക്ക് 2.5 മില്യൺ ഫോളോവേഴ്സ് ഇൻഷാല്ല, അല്ല മാഷ അല്ല.
മാഷാ അല്ലാ.
2.5 മില്യൺ ഫോളോവേഴ്സ് മാഷ അല്ല, 2.5 മില്യൺ സബ്സ്ക്രൈബേഴ്സ് മാഷാ അള്ളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഞാൻ ഇതുവരെ വ്ളോഗ് എടുത്തിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
എടുത്തിട്ടുള്ള പരിചയമില്ല. അതുകൊണ്ടുള്ളൊരു പെർഫെക്ഷൻ കുറവൊക്കെ കാര്യങ്ങളൊക്കെ ഞങ്ങളെ വ്ളോഗിലുണ്ടാവും.
അതുകൊണ്ട് ഇതൊരു പെർഫെക്ഷൻ കുറവും കാര്യങ്ങളും ഞങ്ങൾക്ക് പറയാൻ ഞങ്ങൾ രസമാണ്, എന്റർടൈൻമെന്റ് ആണെന്ന് ഞങ്ങൾക്ക് അറിയണില്ല.
ഞങ്ങൾ പഠിക്കും.
കാരണം ഞങ്ങൾ മറ്റു വീഡിയോസ് ചെയ്ത് കണ്ടന്റ് ചെയ്തിട്ടുള്ള ഒരു പരിചയം കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിത് ചെയ്യുമ്പോൾ ഒരു ചെറിയൊരു ഇതൊക്കെ ഉണ്ട്, മടിയും ഭയമൊക്കെ ഉണ്ട്. എന്നാലും
അപ്പൊ ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കണ്ടന്റ്സ് നിങ്ങൾ പറയാം, അപ്പൊ നമുക്ക്
അതുപോലത്തെ ചെയ്യാം. അപ്പൊ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം ഇൻഷാല്ല. അപ്പൊ അതുവരെ എല്ലാവരോടും ബൈ. ഇനി എന്താ പറയാനുള്ളത്?
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.
വേണമെങ്കിൽ ഒരു ബെല്ലൈക്കൺ കൂടി.
Click click. Bye.